Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സാജിത്. Milana Designs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മൾ സെയിലും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നൈറ്റ് ടൈം ഉള്ള വീഡിയോ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് WhatsApp ഇൽ റിപ്ലൈ കിട്ടാൻ നെക്സ്റ്റ് ഡേ മോർണിംഗ് അല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഐറ്റംസ് ലിമിറ്റഡ് സ്റ്റോക്ക് ആണെങ്കിലും Website ഇൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സെർച്ച് കോഡ് സെർച്ച് ചെയ്ത് Website ത്രൂ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. അതാകുമ്പോൾ നാളെ രാവിലെ തന്നെ ഡെസ്പാച്ച് ആകും. ഇനി Website തീരെ അറിയില്ലാത്തവർ മാത്രം WhatsApp ഇലേക്ക് മെസ്സേജസ് ഇട്ടേച്ചാൽ മതി കേട്ടോ. നമ്മുടെ ഒരു അടിപൊളി രണ്ട് കാറ്റലോഗ്സ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തു. നമ്മൾ റീസ്റ്റോക്ക് എപ്പോഴും ചെയ്യുന്നത് കസ്റ്റമേഴ്സിന് കിട്ടി അവർ നല്ല ഫീഡ്ബാക്ക് തന്ന് ഒരുപാട് പേര് റീസ്റ്റോക്ക് റിക്വസ്റ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവരാറുള്ളേ. അങ്ങനെ രണ്ട് കാറ്റലോഗ്സ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കി കുറച്ച് കട്ട് സൈസസും നമ്മൾ ഈസ്റ്റർ വിഷു സ്പെഷ്യൽ ഓഫറിലേക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ കസ്റ്റമേഴ്സിനും thank you so much for all the support. അപ്പം നമുക്ക് ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. Website ആണ് കേട്ടോ എപ്പോഴും നല്ലത്, നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നതും Website തന്നെയാണ്. ഫസ്റ്റ് വൺ വരുന്നത് പാർട്ടി വിയർ കളക്ഷൻ ആണ്. നമ്മളൊരിക്കൽ ഒന്ന് ഒരു മാസം മുൻപ് ചെയ്ത വീഡിയോ ആണിത്. നല്ല റെസ്പോൺസ് ആയിരുന്നു. കാരണം നല്ല ക്വാളിറ്റി ഉള്ള ബ്ലൂമിങ് ജോർജറ്റ് ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഫ്രണ്ട് പോർഷനിലേക്ക് നല്ല ഭംഗിയായിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ഗ്യാദേഴ്സ് ആണ് ഫ്രണ്ട് പോർഷനിൽ വരുന്നത്. ബാക്ക് സൈഡിൽ വരുന്നത് എ ലൈൻ കട്ടിംഗ് ആണ്. ആലിയ കട്ട് കുർത്തിയാണ്. ഫസ്റ്റ് ഷെയ്ഡ് ലെമൺ യെല്ലോ ഷെയ്ഡാണ്. എപ്പോഴും നമുക്ക് കിട്ടാത്ത അടിപൊളി ഒരു ലൈം ഗ്രീൻ അല്ലെ ഒരു ലെമൺ യെല്ലോ, ആ ഒരു കൈൻഡ് ഓഫ് ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് പിങ്ക് കളറിലുള്ള ഫ്ലോറൽ ടച്ചിൽ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തേക്കുന്നത്. 3/4 സ്ലീവ് ഉണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. കംപ്ലീറ്റ്ലി ഗ്യാദേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. എ ലൈൻ കട്ടിങ് ബാക്ക് സൈഡിൽ വരുന്നുണ്ട്. നല്ല പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാർട്ടി വെയർ കുർത്തി ഈ ഒരു പാർട്ടി വെയർ സീസണിൽ നിങ്ങൾക്ക് കിട്ടുമ്പോൾ മിസ് ചെയ്യരുത്. നല്ല ലെങ്ത് ഉണ്ട്, 47 ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. അപ്പോൾ കോൺട്രാസ്റ്റ് കളറുള്ള ബോട്ടം ഇട്ടാണ് ഞാൻ എക്സിലാണ് വെയർ ചെയ്ത് കാണിക്കുന്നത്. എനിക്ക് ലാർജ് മതി ഇപ്പം, അതുകൊണ്ടാണ് ലൂസ് ഫിറ്റ് ആയിട്ട് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രൈസ് വരുന്നത് 720 all India free shipping. Next വരുന്നത് ഞാൻ പേഴ്സണലി പർച്ചേസ് ചെയ്ത് പല പ്രാവശ്യം വാഷ് ചെയ്ത് യൂസ് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഇത് റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. നമ്മൾ 840 ആ ഒരു റേറ്റിലാണ് നമ്മുടെ ഷോപ്പിൽ കൊടുത്ത പ്രൊഡക്റ്റ് ആണ്. 720 റീസ്റ്റോക്ക് ചെയ്തപ്പോൾ ഉള്ള പ്രൈസാണ്. ബൾക്ക് ക്വാണ്ടിറ്റിയിൽ അത്യാവശ്യം അവൈലബിൾ ആണ്. Medium large XL double XL size. നല്ല ഭംഗിയുള്ള പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. എന്നെ നല്ല മെറ്റീരിയലാണെന്നറിയാവോ. ചില കാര്യങ്ങളൊന്നും വീഡിയോയിൽ അത്ര ഭംഗി വന്നില്ലെങ്കിൽ പോലും നേരിട്ട് സൂപ്പറാണ്. നല്ല ഫാബ്രിക് ക്വാളിറ്റി, അടിപൊളി embroidery, A line cutting back side, front side Alia കട്ടുമാണ്. Festive season ആണ്, ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. 720 അമേസിങ് ക്വാളിറ്റി, ഞാൻ ഗ്യാരണ്ടീഡ് ആണ് കേട്ടോ. നമ്മുടെ തേർഡ് കളർ ഒരു രക്ഷയില്ല. ഇത് കണ്ടോ, ഇത് നമ്മളിങ്ങനെ കറക്റ്റ് സൈസ് മെഷർമെൻറ്റ് നോക്കി ആംബിറ്റും ആംബിറ്റും ചെസ്റ്റ് മെഷർമെൻറ്റ് നോക്കിയാണ് കസ്റ്റമേഴ്സിന് അയക്കുന്നത്. നിങ്ങൾ ലേബൽ ഒരു കാരണവശാലും നോക്കണ്ട കേട്ടോ. അപ്പം നമ്മുടെ അടിപൊളി പ്രൊഡക്റ്റ് ആണ് ഇതാ. ഇത് നോക്കിയേ, നല്ല കളർ. ഈ ഒരു കളറ് എന്നാ രസമാണെന്നറിയോ. റൂബി പിങ്ക് ഷെയ്ഡാണ്. ബ്യൂട്ടിഫുള്ളി ഫിനിഷ്ഡ് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക്, നല്ല 3D effect കിട്ടുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്.
ക്വാളിറ്റി കുറഞ്ഞ എംബ്രോയ്ഡറിയും കൂടിയ എംബ്രോയ്ഡറിയും ഉണ്ട്. ഇത് കൂടിയ എംബ്രോയ്ഡറി വർക്കാണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ടിലേക്ക് ഫുള്ളി ഗ്യാദേഴ്സ് കൊടുത്ത് ബാക്കിൽ എ ലൈൻ കട്ടിങ് ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ കുർത്തീസ്. പ്രൈസ് വരുന്നത് 720. തേർഡ് ഷെയ്ഡ് വരുന്നത് മനോഹരമായ റോയൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഒരുപാട് കളർ ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. എല്ലാം നല്ല കളേഴ്സാണ്. അടിപൊളി പാർട്ടി വിയർ കളേഴ്സാണ് എല്ലാം തന്നെ. അതുകൊണ്ട് ഏതെടുത്താലും അടിപൊളിയാണ് കേട്ടോ. Medium, large, XL, double XL. Length വരുന്നത് 47 ഇഞ്ചസ് ലെങ്ത്. ക്വാളിറ്റി കൂടിയ ബ്ലൂമിങ് ജോർജറ്റിൽ ബ്ലൂമിങ് കളേഴ്സിലാണ് കുർത്തി വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 720. നെക്സ്റ്റ് കളർ വരുന്നത് ഗ്രേപ്പ് വൈൻ ഷെയ്ഡാണ്. ഡാർക്ക് ഗ്രേപ്പ് കളറാണ്. അടുത്ത് വരുമ്പോൾ നരപ്പ് പോലെ തോന്നും, പക്ഷെ ഒട്ടും നരച്ചല്ല കേട്ടോ. നല്ല കളേഴ്സാണ്. വൈബ്രന്റ് ആൻഡ് ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. ഗ്രേപ്പ് വൈൻ്റെ ഡാർക്കർ ഷെയ്ഡ്. പ്രൈസ് വരുന്നത് 720. നെക്സ്റ്റ് വരുന്നത് ഒരു വയലറ്റ് പ്ലം ഷെയ്ഡാണ് കേട്ടോ. നല്ല കളറാണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് പർപ്പിൾ അല്ലെങ്കിൽ ഒരു വയലറ്റ് മിക്സ് ആയിട്ടുള്ള പ്ലം ഷെയ്ഡ് എന്ന് പറയാം. ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ്, കളറിൽ മാത്രമുള്ള ഡിഫറൻസേ ഉള്ളൂ. 720, all India free shipping. Festive ആയിട്ട് നമ്മുടെ മിലാനയുടെ നല്ലൊരു എന്നാ പറയുന്നത്, ഗിഫ്റ്റ് എന്ന് പറയാണ്. അത്രയും നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. നെക്സ്റ്റ് കളറിന്റെ ക്ലോസർ വ്യൂ നോക്കിക്കോ. അടിപൊളിയായിട്ടുള്ള ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഏതൊരു ഷെയ്ഡും മനോഹരമാണ്. ഒട്ടും മോശമായ ജോർജറ്റ് അല്ല, അതായത് ഡൾ ഷെയ്ഡ് അല്ല. ബ്രൈറ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ല സോഫ്റ്റ് ജോർജറ്റിൽ വന്നിരിക്കുന്ന കുർത്തീസ് ആണ്. ആർക്കും യൂസ് ചെയ്യാം. നല്ല നല്ല റിലാക്സ്ഡ് ഫിറ്റ് ആണ് ആലിയ കട്ട് കുർത്തീസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് കാറ്റലോഗ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. എടുത്തവരൊക്കെ നല്ല റിവ്യൂസ് പറഞ്ഞ് നല്ല സെമി സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ഉഗ്രൻ പാർട്ടി വെയർ കളക്ഷൻ ആണ്. നമുക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടതാണ്. വീഡിയോയിൽ ചിലപ്പോൾ ഡൾ ഷെയ്ഡായിട്ടായിരിക്കും വരുന്നത്. പിസ്ത ഗ്രീനും പീച്ചും ആണ് കോമ്പിനേഷൻ. അതിന്റെ യോക്ക് പോർഷനിലേക്ക് നല്ല ഹെവി ആയിട്ട് തന്നെ ബീഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഹെവി ബീഡ് വർക്ക്. കുർത്തിക്ക് ലെങ്ത് 47 to 48 inches ഉണ്ട്. 3/4 സ്ലീവ്, സ്ലീവ് എൻഡിലേക്കും സ്ലബ് സിൽക്കിന്റെ ഒരു പാച്ച് വെച്ചിട്ട് നല്ല ഹെവി ആയിട്ട് ബീഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്ന ഇങ്ങനെയാണ്. 12 കലീസ് ആണ്. അതായത് 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലുമായിട്ട് വരുന്ന അടിപൊളി കുർത്തിയാണ്. ഇത്രയും നല്ല ഫ്ലെയർ ഉണ്ട്. നമ്മുടെ ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്കും യോക്കിലെ സെയിം ഒരു പാച്ച് വർക്കും ചെയ്തിട്ടുണ്ട്. ഉഗ്രൻ പാർട്ടി വെയർ, സിംഗിൾ പീസ് ഡ്രസ്സായിട്ടോ കുർത്തിയായിട്ടോ എങ്ങനെ വേണേലും വെയർ ചെയ്യാം. 940 ആയിരുന്നു നമ്മുടെ റേറ്റ് വന്നിരുന്നത്. നമ്മുടെ റീസ്റ്റോക്ക്ഡ് പ്രൈസ് വരുന്നത് 849, ഫ്രീ ഷിപ്പിംഗ്. നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് അടിപൊളി മെറ്റാലിക് ഗ്രേ ആൻഡ് പീച്ച് ആണ് കോമ്പിനേഷൻ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മുടെ ബീഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. 3/4 sleeve with bead work സ്ലീവിന്റെ എൻഡിലേക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള സെമി സിൽക്ക് ഫാബ്രിക് ആണ്. ഇത്രയും നല്ല അടിപൊളി ഫ്ലെയർ ഉണ്ട്. ടൈസ് കൊടുത്തിട്ടുണ്ട്. പാനൽ കട്ട് അനാർക്കലീസിനൊക്കെ ടൈസ് വരാറുണ്ട്. പ്രൈസ് ആണ് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് വന്നിരിക്കുന്നത് 849, medium, large, XL, double XL. ഞാൻ വേറെ ഏത് ഇപ്പോൾ കാണിക്കുന്നത് XL size ആണ് കേട്ടോ. ഫൈനൽ ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഒരു സ്പെഷ്യൽ കൈൻഡ് ഓഫ് വയലറ്റ് ഷെയ്ഡും പീച്ചാണ് അതിന് കോമ്പിനേഷൻ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു പിങ്കിഷ് പീച്ച് ഷെയ്ഡാണ് എല്ലാം തന്നെ വന്നേക്കുന്നത്. നല്ല ഫ്ലെയർ ഉള്ള അടിപൊളി പാനൽ കട്ട് അനാർക്കലീസ് ആണ്. ടൈ കൊടുത്തിട്ടുണ്ട്. ടൈ വേണ്ടാത്തവർക്ക് ജസ്റ്റ് അത് റിമൂവ് ചെയ്തൊരു സ്റ്റിച്ച് ഇടേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. അടിപൊളി ക്വാളിറ്റി, 100% വിശ്വസിച്ച് പർച്ചേസ് ചെയ്യാം. പ്രൈസ് ആണ് അട്രാക്റ്റീവ്, 849. അപ്പം നമുക്കിനി ഓഫറിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ വരുന്നത് നമ്മൾ വെബ്സൈറ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ടോ മൂന്നോ പീസസേ ഉണ്ടാകത്തുള്ളൂ, ആരും തന്നെ വഴക്കുണ്ടാക്കരുത്. സ്മോൾ, മീഡിയം ആൻഡ് എക്സൽ സൈസസിൽ അവൈലബിൾ ആണ്. നമ്മുടെ ഒരു മോസ്റ്റ് പോപ്പുലർ ആയിട്ടുള്ള പാനൽ കട്ട് കുർത്തീസ് ആണ്. ബ്ലാക്ക് ആണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് യോക്കിലേക്ക് കൊടുത്തിട്ടുണ്ട്. ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ ഹെവി വർക്കാണ് കേട്ടോ ചെയ്തേക്കുന്നത്. നല്ല കോട്ടൺ ആണ്. ആഫ്റ്റർ വാഷ് ഒരു കംപ്ലൈൻസും ഉണ്ടാകത്തില്ല. 47 ഇഞ്ചസ് ലെങ്ത് വരും. 3/4 സ്ലീവ് ആണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു ഹാൻഡ് വർക്ക് ഒരു രക്ഷയില്ല കേട്ടോ. കർദാനാസും കട്ട് ബീഡ്സും പിന്നെ നമ്മുടെ മിറേഴ്സും ഒക്കെ കൊണ്ട് അടിപൊളിയായിരിക്കുന്ന ഹാൻഡ് വർക്കാണ്. ഇതിന്റെ ഓഫർ പ്രൈസ് ആണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ഫെസ്റ്റീവ് ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു ഓഫർ തരുന്നത്. 849, all India free shipping. പിന്നെ നമ്മുടെ സെക്കൻഡ് വൺ വരുന്നത് നല്ല മെറൂൺ ഷെയ്ഡാണ്. എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. വെബ്സൈറ്റിലുണ്ട്. അടിപൊളിയാണ് കേട്ടോ. നമ്മൾ നല്ല അടിപൊളി ഐറ്റംസ് ആണ് ഓഫറിലേക്ക് ഇട്ടിരിക്കുന്നത്. ട്രൈ ചെയ്ത് നോക്കുക. ഒന്നോ രണ്ടോ പീസസ് മാത്രമേ കാണത്തുള്ളൂ. ക്ലിയറൻസ് സെയിൽ എന്ന് വേണമെങ്കിൽ പറയാം. ബാക്ക് സൈഡ് വരുന്ന എ ലൈൻ കട്ട്, ഫ്രണ്ടിൽ ഗ്യാദേഴ്സ്. ഇത് കണ്ടോ, ഈ സൈഡിലേക്ക് ഇങ്ങനെ നല്ല പിൻടെക്സ് ഒക്കെ കൊടുത്ത് ഈ സൈഡിലേക്ക് ഹെവി ഹാൻഡ് വർക്ക് ആണ്. ചെറിയൊരു ഹാൻഡ് വർക്ക് അല്ല, ഹെവി ഹാൻഡ് വർക്ക് ആണ്. 3/4 സ്ലീവ്, A line cutting, ലൈനിങ്ങും ഉണ്ട്. ഓഫർ പ്രൈസ് വരുന്നത്, ഇതിന്റെ MRP വന്നിരുന്നത് 799 ആണ്. ഓഫർ പ്രൈസ് വരുന്നത് 680, ഫ്രീ ഷിപ്പിംഗ്, 680. നെക്സ്റ്റ് വൺ വരുന്നത് ലാർജും എക്സലും ആണ്. ഗ്രേപ്പ് വൈൻ കളറാണ്. സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. Back side A line cut, ഫ്രണ്ടിൽ pintucks with heavy hand work, അടിപൊളി ഹാൻഡ് വർക്ക്. ഓഫർ പ്രൈസ് വരുന്നത് മാത്രം പറഞ്ഞു പോകാം, 680. നമ്മുടെ ഗ്രേപ്പ് വൈൻ ഷെയ്ഡിന്റെ മീഡിയം കൂടെ അവൈലബിൾ ആണ് കേട്ടോ. മീഡിയം അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. Very beautiful face brightening shade. നല്ല ഭംഗിയുള്ള മൾട്ടി കളേർഡ് ആയിട്ടുള്ള ബീഡ്സിന്റെ ഹെവി വർക്ക്, പിൻടെക്സ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് A line cutting. Offer price വരുന്നത് 680. ഫാബ്രിക് വരുന്നത് ഷിമ്മർ ജോർജറ്റ് ആണ് കേട്ടോ. അടിപൊളി പാർട്ടി വിയർ കളറാണ് ഷിമ്മർ ജോർജറ്റ്. ഫൈനൽ വൺ വരുന്നത് ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. കളർ കണ്ടോ, നമ്മുടെ മെറ്റാലിക് ചിക്കു ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ഷെയ്ഡ്, ഒരു സിൽവറിന്റെ ബ്ലെൻഡ് ഒക്കെ ഉണ്ട്. അതിന് കറക്റ്റ് ആപ്റ്റ് ആകുന്ന ബ്ലൂ ആൻഡ് സെയിം കളേർഡ് ആയിട്ടുള്ള കട്ട് ബീഡ്സിന്റെ ഹെവി വർക്ക്. ഷിമ്മർ വിചിത്രയാണ്, കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവത്തില്ല. നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. അങ്ങനെ കിടന്നോളും. ഓഫർ പ്രൈസ് വരുന്നത് 680.
നെക്സ്റ്റ് ഒരു സമ്മർ കളക്ഷൻ കാണാം. റെഡി ടു വെയർ സെറ്റ് ആണ്. Top, bottom and dupatta. Side slitted ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നല്ല രസമുള്ള ഒരു ബീട്രൂട്ട് ഒരു പിങ്ക് ആണ് കേട്ടോ. നല്ല പിങ്ക് ആണ്. അതിലേക്ക് കംപ്ലീറ്റ്ലി ഫ്ലോറൽ പ്രിന്റ്, യോക്കിൽ പാച്ച് സെപ്പറേഷൻ ഉണ്ട്. അതേ സെയിം പാച്ചിൽ അതേ സെയിം കളറിൽ വരുന്ന ബോട്ടം പീസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. 38 to 39 inches length വരുന്ന ബോട്ടം. ദുപ്പട്ട ഇതാ, പെട്ടെന്ന് ഞാൻ എടുത്തോളാം. ദുപ്പട്ട വരുന്നത് 2.5 metre ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള അടിപൊളി ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ബോട്ടത്തിൻ്റെയും ടോപ്പിൻ്റെയും സെയിം കൈൻഡ് ഓഫ് വർക്ക് വരുന്ന ദുപ്പട്ടയാണ് ചെയ്തേക്കുന്നത്. കംപ്ലീറ്റ്ലി സ്റ്റിച്ചഡ് ആയിട്ടുള്ള three piece set, offer price very attractive, 940, all India free shipping. Miss ചെയ്യരുത്. നെക്സ്റ്റ് വരുന്നത് മീഡിയം സൈസ് ആണ്. Two to three pieces available ആയിരിക്കും. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ഡാർക്ക് അക്വാ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഫുള്ളി ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. ബോട്ടം പീസ് വരുന്നത് നമ്മുടെ യോക്കിന്റെ സെയിം പാച്ച് വർക്കിൽ വരുന്ന ബോട്ടം, കംപ്ലീറ്റ്ലി ഫ്ലോറൽ പ്രിന്റ് ആണ്. അടിപൊളി സമ്മർ കളക്ഷൻ. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ പോക്കറ്റ്സോട് കൂടിയ സൂപ്പർ പ്രൊഡക്റ്റ്. ദുപ്പട്ട വരുന്നത് 2.5 metre length വിഡ്ത്തും ഒക്കെയുള്ള നല്ല സൂപ്പർ ദുപ്പട്ട. മീഡിയം സൈസുകാർ വേഗം തന്നെ പർച്ചേസ് ചെയ്തു. Just 940, full three piece set ആണ്. നെക്സ്റ്റ് അഗെയിൻ മീഡിയം സൈസ് ആണ്. നല്ല ഗ്രേപ്പ് കളറാണ്, ഡാർക്ക് ഗ്രേപ്പ് കളറാണ്, ലൈറ്റർ ഷെയ്ഡേ അല്ല. കോളർ നെക്കാണ്. ഫ്രണ്ടിൽ ടു പോക്കറ്റ്സ് വിത്ത് എംബ്രോയിഡറി ഉണ്ട്. A line cutting, full length lining വരുന്നുണ്ട്. മീഡിയംകാർ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഓഫർ പ്രൈസ് വരുന്നത് 620, free shipping. Next one വരുന്നത് നല്ല ഭംഗിയുള്ള ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്. നല്ല cotton hakoba fabric, front and back ഇങ്ങനെ വരും. കോളർ നെക്കാണ്. ഫ്രണ്ടിൽ ടു പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട് വിത്ത് എംബ്രോയിഡറി. ഓഫർ പ്രൈസ് വരുന്നത് 620. ഇത് നല്ല ഹക്കോബയാണ് കേട്ടോ. കംപ്ലൈൻസ് ഒന്നും വരത്തില്ല, കാരണം നമ്മൾ 799 സെയിൽ ചെയ്ത പ്രൊഡക്ട്സ് ആണ്. നെക്സ്റ്റ് നമുക്ക് നല്ല ഫീഡ്ബാക്ക് കിട്ടിയ പ്രൊഡക്റ്റ് ആണ്. ഡിജിറ്റൽ പ്രിന്റഡ് ഹക്കോബ കോട്ടണിൽ വരുന്ന കുർത്തി. മീഡിയം സൈസ് ആണ്, കോളർ നെക്കാണ്. ഫ്രണ്ടിലേക്ക് ഒരു ത്രീ ടു ഫോർ പ്ലീറ്റ്സ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ അംബിക നെക്ക് പാറ്റേൺ ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഫ്ലെയർ ഉണ്ട്. ഇതും 799-ന്റെ പ്രൊഡക്റ്റ് ആയിരുന്നു. ബേസിക് കളർ വരുന്നത് പിങ്ക് ആണ്. ഓഫർ പ്രൈസ് വരുന്നത് 680, free shipping. Next one വരുന്നത് മീഡിയം സൈസ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. ഡാർക്ക് വൈൻ, യോക്കിലേക്ക് ടിഷ്യൂവിന്റെ പാച്ച് വിത്ത് ഒരു കൈൻഡ് ഓഫ് എന്നാ പറയുന്ന ഒരു ആപ്ലിക് വർക്ക് പോലാണ് ചെയ്തേക്കുന്നത്. മീഡിയം മാത്രമേ ഉള്ളത് കൊണ്ട് നമ്മൾ തരുന്ന ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 570, free shipping. Festive season ആണ്. സോ മിലാനയുടെ അടിപൊളി ഒരു ഗിഫ്റ്റാണ് ഇത്. കിട്ടുന്നവർ ലക്കി ആയിരിക്കും. പ്യുവർ ലക്നവി ചിക്കൻകാരി വർക്ക് ജോർജറ്റിലേക്ക് ചെയ്ത് വന്നിരിക്കുന്ന ഫുൾ സെറ്റാണ്. ഫ്രണ്ട് പോർഷനിൽ ആലിയക്കട്ടായിട്ട് ലക്നവി ചിക്കൻകാരി വർക്കും പിന്നെ പ്ലീറ്റ്സും ആണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് എ ലൈൻ കട്ടിംഗ് ആണ്. സ്ലീവ് എൻഡിലേക്കും ആ ഒരു ചിക്കൻകാരി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഡാർക്ക് മസ്റ്റാർഡ് യെല്ലോ ആണ്. ബോട്ടം പീസ് വരുന്ന ഹെവി സാൻഡൂൺ, ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ പോക്കറ്റ്സോട് കൂടിയ ഐറ്റം ആണ് കേട്ടോ. ദുപ്പട്ട വരുന്നത് നല്ല ലെങ്ത് വിഡ്ത്തും ഒക്കെയുള്ള നല്ല സിമ്പിൾ ബ്യൂട്ടിഫുൾ എലഗൻ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ഫുള്ളി ചിക്കൻകാരി വർക്ക് ചെയ്തിട്ടുണ്ട്. 1290 something ആയിരുന്നു റേറ്റ്, കാരണം ഇത് എക്സ്പെൻസീവ് ആണ്. ഓഫർ പ്രൈസ് വരുന്നത് 999.
നെക്സ്റ്റ് വൺ വരുന്നത് മീഡിയം സൈസാണ്. റൂബി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. നമ്മുടെ റാണി പിങ്കും റൂബിയും കൂടെ മിക്സ് ആയിട്ടുള്ള ഷെയ്ഡാണ്. നല്ല വൈറ്റ് ഷെയ്ഡിലുള്ള ലക്നവി ചിക്കൻകാരി വർക്കാണ്. ഇത് 1290 to 1490 റേറ്റിൽ പോകുന്ന പ്രൊഡക്റ്റ് ആണ്. ഇപ്പോൾ നമ്മുടെ അടുത്ത് ഒന്നോ രണ്ടോ മീഡിയം സൈസ് മാത്രമേ ഉള്ളതുകൊണ്ടാണ് നമ്മളിത് ഓഫറിൽ തരുന്നത്. ഓഫർ പ്രൈസ് വരുന്നത് 999. നമ്മുടെ പർച്ചേസ് റേറ്റിലും താഴ്ന്ന റേറ്റ് ആണ്. സോ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ restock to offer sale video wind up ചെയ്യുവാണ്. ഇനി ഉടനെ അടുത്തൊരു ഓഫർ ഉണ്ടാവത്തില്ല. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ട്രൈ ചെയ്യാവുന്നേ ഉള്ളൂ. Next video tomorrow evening 8:30 PM with Easter collection. കാണുന്നവരെല്ലാവരും happy ആയിട്ടിരിക്കുക. വിഷുവിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഡെസ്പാച്ച് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.